നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ VAC കേരളീയ നവോത്ഥാനം എന്ന ഒരു ചാപ്റ്ററിലേക്ക് കടക്കാം. യൂണിറ്റ് 5 ആണ്. കേരളീയ നവോത്ഥാനം പലതരത്തിലുള്ള പുനരാലോചനകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ഉണർവ് എന്നാണ് അർത്ഥം. അപ്പം അതിന് ആ നവോത്ഥാനത്തിന് ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു എന്നുള്ള കാര്യം നാം ഒരിക്കലും മറക്കരുത്. ഇപ്പം ശ്രീനാരായണ ഗുരു 1888 അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠയാണ് കേരളീയ നവോത്ഥാനത്തിൻ്റെ തുടക്കമായിട്ട് കരുതപ്പെടുന്നത്. ആ നവോത്ഥാനവും നവോത്ഥാന നായകന്മാരും കേരളത്തിൽ എപ്പോഴും ശ്രമിച്ചത് ജാതി ചിന്തയിൽ നിന്ന്, ജാതി ഭ്രാന്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനാണ്. സമുദായങ്ങളെ പരിഷ്കരിക്കാൻ നൂറ്റാണ്ടുകളായി നിലനിന്ന അനാചാരങ്ങൾ ഇല്ലാതാക്കാൻ സമുദായ ആചാര്യന്മാർ ശ്രമിച്ചു. ഇപ്പോൾ SNDP ആയാലും NSS ആയാലും യോഗക്ഷേമ സഭയായാലും സാധുജന പരിപാലന സംഘമായാലും, അപ്പോൾ ഇതിൽ SNDP Ezhava സമുദായത്തിലും NSS Nair സമുദായത്തിലും യോഗക്ഷേമ സഭ നമ്പൂതിരി സമുദായത്തിലും സാധുജന പരിപാലന സംഘം പുലയ അല്ലെങ്കിൽ അധസ്ഥിത വിഭാഗത്തിലും ആണ് കൂടുതൽ നവോത്ഥാന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിച്ചത്. ഇതേ സമയത്ത് തന്നെയാണ് പാശ്ചാത്യരുമായിട്ടുള്ള ബന്ധങ്ങളും ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ജനങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്തിയത്. അപ്പം നവോത്ഥാനവും ആധുനികീകരണവും ചേർന്ന് വികസിച്ചതാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. ഇപ്പം യൂറോപ്പിലുണ്ടായ ആധുനികീകരണം, വ്യവസായവൽക്കരണം, ഇതൊക്കെ നമുക്ക് നവോത്ഥാനത്തിന് കാരണമായി. ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിരുന്നു കേരളത്തിൻ്റെ നവോത്ഥാനം. എന്നാൽ അതിൽ നിന്ന് പുതിയ ജീവിത സങ്കല്പങ്ങളിലേക്ക് നമ്മളെ നയിച്ചത് പുതിയ ആശയങ്ങൾ ഉൾപ്പെട്ട നവോത്ഥാന പ്രസ്ഥാനമാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം നവോത്ഥാനം. നമുക്ക് പഠിക്കാനുള്ള ഭാഗത്ത് തന്നിരിക്കുന്ന വക്കം മൗലവി എന്നൊരു ഭാഗമുണ്ട്. ഡോക്ടർ KM സീതിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന അനാചാരങ്ങൾ, അവരുടെ അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഒരു പുതിയ ഉണർവ് നൽകുക എന്നുള്ളതാണ് മുസ്ലിം നവോത്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മതപഠനത്തിൽ മാത്രം ഒതുങ്ങി നിന്നവരായിരുന്നു മുസ്ലിം സമുദായക്കാർ. അവർക്ക് മറ്റൊരു ഭാഷ, സ്വന്തം മാതൃഭാഷ പഠിക്കുന്നതിനെ പോലും അവരുടെ മതപുരോഹിതർ വിലക്കിയിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള അവരുടെ സ്വഭാവം അവരുടെ സമൂഹത്തെ പിന്നോക്ക അവസ്ഥയിലേക്ക് നയിച്ചു. അപ്പം മതപരിഷ്കരണം എന്നുള്ളത് അല്ലെങ്കിൽ മത സാമൂഹിക പരിഷ്കരണം മുസ്ലിം സമുദായത്തിൽ അനിവാര്യമാണെന്ന് അവിടുത്തെ നേതാക്കന്മാർക്ക് തോന്നി. അപ്പോൾ ഇവിടെയും ചില പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു. ഇസ്ലാഹി പ്രസ്ഥാനം, അതായത് പരിഷ്കരണം എന്നർത്ഥം വരുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിൻ്റെ പ്രധാന നേതാക്കന്മാർ ഷെയ്ഖ് മുഹമ്മദ് ഹമദാനി തങ്ങൾ, മൗലാന ചാലിക്കത്ത് കുഞ്ഞു മുഹമ്മദ് എന്നിവരൊക്കെയാണ്. കണ്ണൂരിലെ മുഹമ്മദീയ സഭ, ആലപ്പുഴയിലെ ലജ്നത്തുൽ മുഹമ്മദീയ സംഘം എന്നിവയൊക്കെ മുസ്ലിം സമുദായത്തിനുള്ളിലെ പരിഷ്കാരത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയ സംഘടനകളാണ്.
അപ്പോൾ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല വക്താവായിരുന്ന സനാവുള്ള മക്തി തങ്ങൾ തൻ്റെ ബ്രിട്ടീഷ് ഉദ്യോഗം പോലും ഉപേക്ഷിച്ചാണ് മുസ്ലിം സമുദായത്തെ ആധുനികവൽക്കരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയത്. അദ്ദേഹം ഒരു ഭാഗത്ത്, ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ ഒരു വശത്ത്. മുസ്ലിം സമുദായത്തിൽ മലയാളവും ഇംഗ്ലീഷും വളരുന്നതിൽ തടസ്സം നിന്ന യാഥാസ്ഥിക ശക്തികളുണ്ടായിരുന്നു. അവർ അവരുടെ ഭാഷയ്ക്കാണ് കൂടുതൽ, അറബിക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. മലയാളിയെ ഇസ്ലാമാക്കുന്ന ഗുരുഭാഷയായ മലയാളവും രാജഭാഷയായ ഇംഗ്ലീഷും അഭ്യസിക്കുന്നത് കൊണ്ട് മതാഭിമാനം, ജനാഭിമാനം, ദേശാഭിമാനം എന്നീ മൗലിക ബോധങ്ങൾ സമൂഹത്തിലുണ്ടാവുമെന്നും അതിലൂടെ അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ മാറി അവർ പുരോഗതിയിലേക്ക് നീങ്ങുമെന്നും മക്തി തങ്ങൾ വാദിച്ചു. അപ്പോൾ പൊന്നാനിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്ന യാഥാസ്ഥിതിക മത നിയമങ്ങളെ ഈ മക്തി തങ്ങളാണ് എതിർത്തത്. അത്തരം നിയമങ്ങൾ സമൂഹത്തിൽ വികല ചിന്തകൾക്ക് വഴിവെക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇനി ഈ മക്തി തങ്ങളെക്കുറിച്ച് പറയുന്ന അദ്ദേഹം 1847-ൽ ജനിച്ച് 1912-ൽ മരിച്ച ഒരു വ്യക്തിയാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ വെളിയങ്കോട് ദേശത്താണ് മക്തി തങ്ങൾ ജനിച്ചത്. അപ്പം അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ എന്നാണ്. അറബി, മലയാളം, പേർഷ്യൻ, തമിഴ്, ഉറുദു, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ അദ്ദേഹം പാണ്ഡിത്യം നേടിയിരുന്നു. അപ്പം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു മക്തി തങ്ങൾ. അപ്പം അദ്ദേഹം ഇത് ജോലി രാജിവെച്ചിട്ട് മലപ്പുറത്തെ പൊന്നാനി, മഞ്ചേരി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തി. അപ്പം അന്നത്തെ കാലത്ത് മുസ്ലിങ്ങൾ ഖുറാൻ വായിക്കാനായി അറബി പഠിക്കുന്നതല്ലാതെ മറ്റു ഭാഷകളിലേക്ക് അവർ തിരിഞ്ഞിരുന്നില്ല. അപ്പോൾ മുസ്ലിം നേതാക്കൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെയും ബ്രിട്ടീഷുകാരെ എതിർക്കുകയും ചെയ്തു. കാരണം മുസ്ലിങ്ങളിൽ നിന്ന് അവർ കരം പിരിച്ചിരുന്നതാണ് ഇതിനുള്ള ഒരു പ്രധാന കാരണം. മലബാറിലെ കർഷകരിൽ നിന്നും ഭൂവുടമകളിൽ നിന്നും അന്യായമായി നികുതി ചൂഷണം അവർ നടപ്പിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വൈദേശികമായി എന്തിനെ നിരാകരിച്ച കൂട്ടത്തിൽ ഇംഗ്ലീഷിനെയും അവർ നിരാകരിച്ചു. ഇംഗ്ലീഷ് പിശാചിൻ്റെ ഭാഷയാണെന്ന് വിശ്വസിക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്തു. മലയാളവും അവർ പഠിക്കാൻ തയ്യാറായില്ല. അവർ ആകെ പഠിച്ചത് അറബി മലയാളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മുസ്ലിം മതത്തിലുള്ളവർക്ക് തൊഴിലവസരങ്ങൾ ധാരാളം കുറഞ്ഞു. മാത്രമല്ല, ഇത് അവരെ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോട്ട് നയിച്ചു. ഈ ഒരു അവസ്ഥയിലായ മുസ്ലിം സമുദായത്തെ സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും പുനരുദ്ധരിക്കാൻ മുന്നോട്ട് വന്ന ആളാണ് മക്തി തങ്ങൾ. അദ്ദേഹം മലയാള ഭാഷ പഠിക്കാൻ മുസ്ലിങ്ങളെ ആഹ്വാനം ചെയ്തു. ഇംഗ്ലീഷ് ഭാഷയോടുള്ള എതിർപ്പില്ലാതാക്കാനും അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ നേടിയെടുക്കാനും സമൂഹത്തിൽ മുൻപന്തിയിലേക്ക് വരാനും അദ്ദേഹം ഇസ്ലാം ജനതയെ ആഹ്വാനം ചെയ്തു. അപ്പം മദ്രസകളിൽ പഠനരീതി പരിഷ്കരിച്ച് പുതിയ അധ്യയന രീതികൾ അദ്ദേഹം ആവിഷ്കരിച്ചു. അത് മാത്രമല്ല, മദ്രസകളിൽ പഠിപ്പിക്കാൻ ഖുർആന് പകരം പുറമെ പുതിയ കാര്യങ്ങൾ കൂടെ പഠിപ്പിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അപ്പം ആ സമയത്ത് ഇസ്ലാം മതവിശ്വാസികളുടെ ഇടയിൽ നിലനിന്നിരുന്ന പല അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം സമുദായത്തെ രക്ഷിക്കാനായിട്ട് പരിശ്രമിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിശ്രമമാണ് മലപ്പുറം ജില്ലയിലെ ജനങ്ങൾക്ക് ഉണർവും പുരോഗതിയും ഉണ്ടാവാൻ കാരണം. സാമൂഹ്യമായും സാമ്പത്തികമായും ഉന്നതിയിലേക്ക് വന്നതിന് പിന്നിൽ മക്തി തങ്ങളടക്കമുള്ളവരുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളാണ് കാരണമായത്. ഇനി മക്തി തങ്ങൾ ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. മുസ്ലിം നവോത്ഥാനത്തിൻ്റെ നായകനായിരുന്നു. അറബി മലയാള ലിപി പരിഷ്കർത്താവും ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു പ്രസാധകൻ എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. Muslim and Education in Malayalam, സഹസുദിൽ അഹയാർ ബൽത്തിയാൽ അസർ, നബി നയനം, പാർക്കലിത പോർക്കളം എന്നിവയൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. പിന്നെ അദ്ദേഹം തുർക്കി സമാചാരം എന്ന പത്രവും പരോപകാരി എന്ന മാസികയും മക്തി തങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. മലയാളത്തിലേക്ക് ഖുർആൻ മുഴുവനായിട്ട് വിവർത്തനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. ഇനി മറ്റൊരു മുസ്ലിം നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അദ്ദേഹമാണ് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തെ വക്കത്താണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. ശ്രീനാരായണ ഗുരുവുമായിട്ടുള്ള ബന്ധമാണ് അദ്ദേഹത്തെ SNDPയുടെ മാതൃകയിൽ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം തുടങ്ങാൻ ഇടയാക്കിയത്. ദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. ദേശാഭിമാനി പത്രം രാജദ്രോഹ കുറ്റം ചുമത്തി പത്രം നിരോധിക്കപ്പെടുകയും പത്രാധിപരായിരുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെടുകയും ചെയ്തു. അപ്പോൾ കേരള നവോത്ഥാന ചരിത്രത്തിലൊരു വലിയ സംഭവം തന്നെയായിരുന്നു അത്. ദീപിക മാസികയിൽ മലയാള പരിഭാഷ, ഖുർആന്റെ മലയാള പരിഭാഷ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾക്കിടയിലെ ഏറ്റവും മികച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു അബ്ദുൽ ഖാദർ മൗലവി. അറബി, പേർഷ്യൻ, ഉറുദു, മലയാളം എന്നീ ഭാഷകളിൽ അദ്ദേഹം പണ്ഡിതനായിരുന്നു. മുസ്ലിം സമുദായത്തിൻ്റെ ഉന്നമനത്തിനും സാമൂഹ്യ നവോത്ഥാനത്തിനും വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു. ഇസ്ലാമിനുള്ളിലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഉപേക്ഷിക്കാനും ആധുനിക പുരോഗമന പ്രസ്ഥാനങ്ങളിൽ സജീവമായി പങ്കെടുക്കാനും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും അദ്ദേഹം മുസ്ലിങ്ങൾക്ക് പ്രേരണ നൽകി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ മുസ്ലിം ഡയറക്ടറിയിൽ പറഞ്ഞിരിക്കുന്നത് സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയെ ലാക്കാക്കി മൗലവി സാഹിബ് പ്രവർത്തിച്ചു. അത് അങ്ങനെയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് മുസ്ലിങ്ങൾക്ക് തൊഴിലിൽ കൂടുതൽ പ്രാധാന്യം ലഭിച്ചത്. അങ്ങനെ അദ്ദേഹം തിരുവിതാംകൂർ ഗവൺമെൻറ് സർവീസിൽ മുസ്ലിം എഡ്യൂക്കേഷൻ ഇൻസ്പെക്ടറും ഖുറാൻ അധ്യാപകരും അറബി മുൻഷിമാരും ഒക്കെ ഉണ്ടാകാൻ കാരണം ഇദ്ദേഹമാണ്.
ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിയുടെയും അറബി ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിയുടെ അറബി പരീക്ഷയുടെയും സ്ഥാനങ്ങളിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം മുസ്ലിം വിദ്യാഭ്യാസത്തിന് കഴിയുന്നത്ര നല്ല പുരോഗതി നൽകാനായിട്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവി ശ്രമിച്ചു. അപ്പോൾ ഇതിൻ്റെ ആശയം ശ്രദ്ധിക്കുക. ഞാൻ വൺ വേർഡുകൾ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആ ലേഖനം നിങ്ങൾക്ക് വായിച്ച് തന്നെ തരികയാണ് ചെയ്തത്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ടീച്ചിങ് not എഴുതിയെടുക്കാം. അതിൽ നിന്ന് വൺ വേർഡ് കിട്ടും. പിന്നെ ഈ രണ്ടുപേരുടെ മുക്തി തങ്ങളുടെയും അബ്ദുൽ ഖാദർ മൗലവിയുടെയും സംഭാവനകളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇത് രണ്ടും നിങ്ങളുടെ പഠിത്തത്തിൽ, അതായത് നിങ്ങൾക്ക് മാർക്ക് കിട്ടാൻ എളുപ്പമുള്ള മാർഗങ്ങളാണ്. പാഠഭാഗം 10 മിനിറ്റ് കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ച് അതിൻ്റെ ആൻസറൊക്കെ എഴുതി പഠിക്കുക. എന്നാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നന്നായിട്ട് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.